തൃശൂർ തൃക്കൂർ ആദൂരിൽ വീടിന്റെ വാതിൽ പൊളിച്ച് 5.5 ലക്ഷം രൂപ കവർന്നു. ആദൂർ സ്വദേശി തൃക്കോശാൻ ജോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ സിനിമയ്ക്ക് പോയിരുന്ന സമയത്തായിരുന്നു മോഷണം.
ഞായറാഴ്ച വൈകിട്ട് 6:30യോടെയായിരുന്നു മോഷണം. വീട്ടുകാർ സിനിമയ്ക്ക് പോയി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മുൻവശത്തെ വാതിലും അകത്ത അലമാരയുടെ പൂട്ടും തകർത്ത നിലയിലായിരുന്നു. അലമാരയിൽ ഒരറയിൽ ഉണ്ടായിരുന്ന പണമാണ് നഷ്ടപ്പെട്ടത്. മറ്റൊരറയിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല. മറ്റ് മുറികളിലെ അലമാരയിലെ തുണികൾ ഉൾപ്പെടെ വലിച്ചു വാരിയിട്ട നിലയിലാണ്.
ഇന്നലെ ആമ്പല്ലൂർ ഫിലിമിന് പോയി, ഫാമിലികളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ 9:45-ന് വന്ന് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയപ്പോൾ തന്നെ മോഷണം നടന്നതായിട്ടുള്ള വിവരം വാതിൽ തുറന്ന് കിടക്കണ കണ്ടപ്പോഴേ മനസ്സിലായി. അലമാരിയൊക്കെ തകർത്ത് കണ്ടപ്പോൾ നമ്മൾക്ക് ജസ്റ്റ് നോക്കി, അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ക്യാഷാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. പോലീസ് വന്നു, അവർ അതിൻ്റെ FIR ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ തന്നെ ഒരു മണി, രാത്രി 1 മണി വരെ പോലീസ് CCTVകളൊക്കെ പരിശോധിച്ച് ശേഷം FIR ഇട്ടു. അങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ അവർ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരൊക്കെ വരുന്ന പരിശോധന നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ അതിൻ്റെ ഉള്ളിലേക്ക് കാര്യമായിട്ട് ആരും പ്രവേശിക്കരുതെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
വാതിൽ തകർക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പിക്കാസ് സമീപത്തെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഒരു ജോഡി ചെരുപ്പും വാട്ടർ ടാങ്കിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ ധനകാര്യ സ്ഥാപനം നടത്തുന്ന ആളാണ് വീട്ടുടമയായ ജോയി. സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചപ്പോൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പുതുക്കാട് പോലീസ് CCTV camera ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. ജനം, തൃശൂർ.